കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. വിശുദ്ധ തിരുവെഴുത്ത് നമ്മൾ പഠിക്കുമ്പോൾ ന്യായാധിപന്മാരുടെ പുസ്തകം ആറാം അധ്യായം പതിനാലാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: അപ്പോൾ യഹോവ അവനെ നോക്കി, നിൻ്റെ ഈ ബലത്തോടെ പോക, നീ ഇസ്രായേലിനെ മിദ്യാന്യരുടെ കയ്യിൽ നിന്നും രക്ഷിക്കും, ഞാനല്ലയോ നിന്നെ അയക്കുന്നത് എന്ന് പറഞ്ഞു. നമുക്കേവർക്കും വളരെ സുപരിചിതമായ ഒരു വേദഭാഗമാണ്. നമുക്കേവർക്കും വളരെ സുപരിചിതമായ ഒരു വ്യക്തിത്വമാണ് ഈ ആറാമത്തെ അധ്യായത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. മറ്റാരുമല്ല, ഗിദെയോൻ എന്ന് പറയുന്ന വളരെ ശ്രേഷ്ഠനായ, ദൈവത്താൽ ഉപയോഗിക്കപ്പെട്ട, ദൈവത്തിൻ്റെ പദ്ധതി ദൈവം വെളിപ്പെടുത്തിയ ഒരഭിഷക്തൻ. ദൈവത്തിൻ്റെ ദാസനാകുന്ന ഗിദെയോനോട് യഹോവയാകുന്ന ദൈവം തന്നെ പറയുന്ന ഒരു പദം ഇങ്ങനെയാണ്: ഈ ബലത്തോടെ പോകാം, നിൻ്റെ ഈ ബലത്തോടെ പോകാം. യഹോവയാകുന്ന ദൈവം ഈ ദൂത് ഗിദെയോനോട് കൈമാറുമ്പോൾ ഗിദെയോൻ്റെ മനസ്സിനകത്ത് ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നും പൊങ്ങിവന്ന, തന്നെ നിരാശപ്പെടുത്തുന്ന, തന്നെ ഭാരപ്പെടുത്തുന്ന നിരാശയുടെയും ഭയത്തിൻ്റെയും തൻ്റെ നിയോഗത്തെ തടസ്സപ്പെടുത്തുന്ന എല്ലാവിധമാകുന്ന പ്രതിസന്ധികളെയും തരണം ചെയ്യുവാൻ ഒരു വാക്ക് യഹോവയാകുന്ന ദൈവം അരുളി ചെയ്യുകയാണ്, ഈ ബലത്തോടെ പോവുക. എൻ്റെ ഈ ശബ്ദം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ സഹോദരങ്ങളെ, നാമും പലപ്പോഴും പല സാഹചര്യങ്ങളിലും പല ചുറ്റുപാടുകളിലും മധ്യേ ജീവിതത്തിൻ്റെ പല മേഖലകളിലും ഭയത്തോടെ മുൻപോട്ട് പോകുവാൻ കഴിയാത്ത സാഹചര്യത്തിൽ പല സാഹചര്യങ്ങളിലെയും മുൻപിൽ നമ്മൾ അകപ്പെട്ടു പോകുമ്പോൾ നാമും പലപ്പോഴും നമ്മുടെ ചുവടുകൾ പിൻപോട്ട് വയ്ക്കുന്ന പല സാഹചര്യങ്ങളുമുണ്ട്. നാം പലപ്പോഴും മുൻപോട്ട് പോകുവാൻ കഴിയാതെ, നമ്മുടെ ദൗത്യം പൂർത്തിയാക്കുവാൻ കഴിയാതെ ഭാരപ്പെടുന്ന പല സാഹചര്യങ്ങളുമുണ്ട്. എന്നാൽ എൻ്റെ ശബ്ദം കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരങ്ങളോടൊരു ദൂത് ഞാൻ കൈമാറാം. നമ്മെ ബലപ്പെടുത്തുന്ന ഒരു യഹോവയാകുന്ന ദൈവമുണ്ട്.
യഹോവയാകുന്ന ദൈവം ഗിദെയോനോട് പറഞ്ഞതുപോലെ നമ്മോട് ഓരോരുത്തരോടും ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുകയാണ്, നിൻ്റെ ഈ ബലത്തോടെ പോകുക. ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ സന്താപമേറിയ സാഹചര്യത്തിലൂടെ മുൻപോട്ട് പോകുവാൻ കഴിയാതെ ഭാരത്തോടിരിക്കുന്ന, സന്തോഷം അനുഭവിക്കുവാൻ കഴിയാതെ ജീവിതത്തിനകത്ത് പ്രതിസന്ധിയിലൂടെ പ്രയാസത്തിലൂടെ കടന്നു പോകുന്ന എൻ്റെ പ്രിയ കേൾവിക്കാരോട് ദൈവത്തിൻ്റെ പരിശുദ്ധയാത്മാവ് ഇന്ന് ദൂത് കൈമാറുകയാണ്. നിൻ്റെ ഹൃദയത്തിനകത്ത് ദൈവം പകരുന്ന ദൈവത്തിൻ്റെ ബലമുണ്ട്, ദൈവത്തിൻ്റെ ശക്തിയുണ്ട്. അതെ, ആ ശക്തി എന്ന് പറയുന്നത് നിൻ്റെ ബലഹീനതയിൽ തികഞ്ഞു വരുന്ന ദൈവശക്തിയാണ്. എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നുവെന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുമ്പോൾ, അതെ, ഇന്ന് നാം മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമുണ്ട്. നമ്മുടെ ഹൃദയത്തെയും നമ്മുടെ മനസ്സിനെയും ഉറപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്. നമ്മെ ബലത്തോടെ യാത്രയാക്കുന്ന, നമ്മുടെ നിയോഗത്തിലേക്ക്, നമ്മുടെ ദൗത്യത്തിലേക്ക് നമ്മെ കരം പിടിച്ചുയർത്തുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവം ഇന്നും നമ്മോട് സംസാരിക്കുകയാണ്, നിൻ്റെ ഈ ബലത്തോടെ പോകാം. പ്രിയപ്പെട്ടവരെ, പ്രതിസന്ധികളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഭാരങ്ങളും സാമ്പത്തികമാകുന്ന ഞെരുക്കങ്ങളുമെല്ലാം നമ്മുടെ യാത്രകൾക്ക്, നമ്മുടെ ദൈവീ നമ്മിലുള്ള ദൈവിക പദ്ധതികൾക്ക് തടസ്സമായി മാറുമ്പോൾ ആ തടസ്സങ്ങളെ അതിജീവിക്കുവാനുള്ള ദൈവശബ്ദം ദൈവവചനത്തിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോട് സംസാരിക്കുകയാണ്. നിൻ്റെ ഈ ബലത്തോടെ പോക. പ്രതിസന്ധികളിൽ തളർന്നു പോകാതെ, പ്രതികൂലങ്ങളിൽ തകർന്നു പോകാതെ ദൈവസന്നിധിയിൽ ബലത്തോടെ നിൽക്കുവാൻ സർവശക്തനായ ദൈവം എല്ലാ പ്രിയപ്പെട്ടവരെയും സഹായിക്കട്ടെ. എല്ലാവർക്കും നല്ല ഒരു ശുഭദിനം ആശംസിക്കുന്നു. ദൈവം എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ.